Hi all, welcome to Blasters Arena. Kerala Blasters ഇന്റെ ആരാധകർക്ക് പ്രമുഖ മാധ്യമ പ്രവർത്തകനായ Marcus മെർഗുലാവോ നേരത്തെ ഒരു വാഗ്ദാനം നൽകിയിരുന്നു. അതായത് സീസൺ അവസാനിച്ചു കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട ഒരു വലിയ അപ്ഡേറ്റ് നൽകും എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. പക്ഷേ ആ ഒരു അപ്ഡേറ്റ് നൽകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. എന്താണ് സംഭവിച്ചത് എന്നുള്ളത് വ്യക്തമല്ല. ഏതായാലും പിന്നീട് കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട കൺഫേംഡ് ന്യൂസുകൾ ഒന്നും തന്നെ അദ്ദേഹം നൽകിയിരുന്നില്ല. ഇതേക്കുറിച്ച് ഒരു ആരാധകൻ അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു. അതായത് കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും വാർത്തകൾ ഉണ്ടോ എന്നായിരുന്നു ചോദ്യം. അതിനുള്ള മറുപടി Marcus മെർഗുലാവോ നൽകിയിട്ടുണ്ട്. കൺഫേംഡ് ന്യൂസുകൾ വരാത്തത് കൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ നൽകാത്തത് എന്നാണ് Marcus മെർഗുലാവോ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യത്തിൽ എന്തെങ്കിലും കൺഫേംഡ് ന്യൂസുകൾ വന്നാൽ മാത്രമാണ് അപ്ഡേറ്റ് നൽകാൻ സാധിക്കുക. ബാക്കിയുള്ളതെല്ലാം റൂമറുകളായിക്കൊണ്ടാണ് ഞാൻ പരിഗണിക്കുന്നത്. ഇതാണ് Marcus മെർഗുലാവോ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് റൂമറുകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. കാരണം കാര്യമായ മാറ്റങ്ങൾ ക്ലബിനകത്ത് നടക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫിറ്റ്നസ് പരിശീലകനും അതുപോലെ തന്നെ ഗോൾ കീപ്പിംഗ് പരിശീലകനും ഇപ്പോൾ ക്ലബ്ബ് വിട്ടു കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു വിടവുകൾ ഒക്കെ നികത്തേണ്ടതുണ്ട്. പരിശീലക സംഘത്തേക്ക് കൂടുതൽ പരിശീലകർ എത്തിയേക്കും. കൂടാതെ കൂടുതൽ പുതിയ താരങ്ങളെ എത്തിക്കാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ Kerala Blasters ഉള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.